ഹൈറേഞ്ചിലെ ജാതി കർഷകർ പ്രതിസന്ധിയിൽ. വിളവും വിലയുമുണ്ടെങ്കിലും ചെടികളിലെ രോഗബാധ കാരണം കർഷകർ ദുരിതത്തിലാണ്. വിളവാകും മുമ്പേ ജാതിക്ക പൊട്ടി നിലത്ത് വീഴുകയാണ്. പലവിധ രോഗപ്രതിരോധ മാർഗം സ്വീകരിച്ചുവെങ്കിലും ഫലം കാണാൻ കഴിയുന്നില്ലെന്നാണ് കർഷകരും പറയുന്നത്.
വിളവാകും മുന്നേ രോഗം ബാധിച്ച് ജാതിക്ക നശിക്കുന്നതാണ് ജാതി കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നത്. ന്യായവില ലഭിക്കുന്നുണ്ടെങ്കിലും രോഗത്തെ പ്രതിരോധിക്കാൻ കർഷകർക്കാവുന്നില്ല. ഒരാഴ്ച ഇടതടവില്ലാതെ ഉണ്ടായ മഴയെ തുടർന്നാണ് ജാതിക്കയിൽ രോഗം ബാധിച്ചത്. കഴിഞ്ഞ വർഷങ്ങളിലെ അപേക്ഷിച്ച് ഈ വർഷം നല്ല രീതിയിൽ കായ് പിടിച്ചിരുന്നു. ന്യായവിലയും ലഭിച്ചതോടെ കർഷകർ വലിയ സന്തോഷത്തിലായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായ ശക്തമായ മഴയുണ്ടായതോടെ കർഷകരുടെ പ്രതീക്ഷയും മറ്റു. കായ്കളിൽ മൂപ്പാകും മുന്നേ കറുത്ത പാട് വീഴും. തുടർന്ന് വിണ്ടുകീറി പൊഴിഞ്ഞു താഴെ വീഴും. മൂപ്പാകാത്തത് കാരണം പത്രിക്കും കുരുവിനും വിലയും ലഭിക്കില്ല.
ജാതിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജാതിക്ക് ഈ വർഷം ന്യായമായ ഉൽപ്പാദനമാണ്. നല്ല കാപിടുത്തം ഉണ്ടായിരുന്നു, നല്ലപോലെ കാ പിടിച്ച് വന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ മഴ ഈ കഴിഞ്ഞ ഒരാഴ്ചക്കാലം മഴ പെയ്തു കഴിഞ്ഞപ്പം പാതി വിളവായ ജാതിക്ക മുഴുവനും കംപ്ലീറ്റ് അഴുകൽ ബാധിച്ച് മുഴുവൻ പൊട്ടി വിണ്ട് കീറി നിൽക്കുവാണ്. അത് ഉണങ്ങിയെടുത്താൽ പോലും അതിൻ്റെ പൂർണ്ണ വളർച്ചയെത്തിയ ജാതിപത്രിയുടെ അത്രയും തൂക്കം കിട്ടിയില്ല. അത് കർഷകർക്ക് ഭയങ്കര നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. അതിനെ പ്രതിവിധിയായിട്ട് ഞങ്ങൾ COCയും മറ്റുള്ള ഈ അഴുകൽ ബാധിക്കാതിരിക്കാനുള്ള എല്ലാ മരുന്നുകളും എല്ലാം ചെയ്തിട്ട് പോലും ഈ മഴ അതികഠിനമായി വന്നതുകൊണ്ട് ജാതിക്ക മുഴുവൻ പൊഴിഞ്ഞു പോവുകയും അതുകൂടാതെ തന്നെ പാതി മുപ്പത്തി എല്ലാം പൊട്ടി പൊട്ടി വിണ്ട് കീറി ആ പൂ നശിച്ചു പോകുന്നൊരു അവസ്ഥയാണ് ഉണ്ടായത്.
കർഷകർ രോഗത്തെ പ്രതിരോധിക്കാൻ പലവിധ മാർഗങ്ങളും പരീക്ഷിച്ചുവെങ്കിലും ഫലം കണ്ടില്ല. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിലാണ് രോഗം കാര്യമായി ബാധിച്ചത്. ആദ്യം ഒരു ചെടിയിലായിരുന്നു രോഗലക്ഷണം കണ്ടത്. ഇപ്പോഴത് എല്ലാ മരങ്ങളിലേക്കും വ്യാപിച്ചിരിക്കുകയാണ്. അതിനാൽ ലഭിക്കേണ്ട ലക്ഷങ്ങളാണ് നഷ്ടമാകുന്നത്. കൃഷിവകുപ്പ് അടിയന്തരമായി രോഗപ്രതിരോധ മാർഗം കണ്ടെത്തി നൽകിയില്ലെങ്കിൽ ജാതിക്കായ് പൂർണ്ണമായും നഷ്ടമാകുന്ന അവസ്ഥയിലെത്തും. IDUKKIVISION NEWS, Ayyappancoil.